എൻ്റെ പേര് ഇഷാൻ ആസിഫ്. ഞാനിവിടെ ഗവൺമെൻറ് ബോയ്സ് ഹയർ സ്കൂളിൽ പഠിക്കുന്നു. ഇപ്പോൾ 10-ാം ക്ലാസ്സിലാണ്. അഞ്ചാം ക്ലാസ്സിൽ നിന്നാണ് ഞാനിവിടെ ജോയിൻ ചെയ്തത്. 3 കൊല്ലമായിട്ട് ഈ ലൈബ്രറിയോട് എനിക്ക് അത്ര കണക്ഷനൊന്നുമില്ലായിരുന്നു. പക്ഷേ 8-ാം ക്ലാസ്സിൽ ജീവിതം മാറ്റിമറിച്ചൊരു മൊമെൻ്റ് ആയിരുന്നു എൻ്റെ സുഹൃത്തിൻ്റെ കൂടെ വെറുതെ ഈ ഒരു റൂമിലേക്ക് കയറാൻ തോന്നിയപ്പോൾ ഉണ്ടായത്. ഈ നിരന്ന് നിൽക്കുന്ന ബുക്കുകൾ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സ്ട്രേഞ്ച് ആയിട്ടാണ് തോന്നിയത്. പക്ഷേ അവൻ്റെ ഒരു ഇൻസ്പിറേഷൻ മൂലം ഞാൻ വെറുതെ ഒരു ബുക്ക് എടുത്തു വായിക്കാൻ തുടങ്ങി. ഒരു ദിവസത്തിൽ ഒരു മിനിറ്റൊക്കെ വായിച്ച് തുടങ്ങി. ഒരു മിനിറ്റ് മാത്രം വായിച്ച് ചടക്കുന്നൊരു ഫീലിംഗ് ആയിരുന്നു ഫസ്റ്റ്. പിന്നീട് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് 15 മിനിറ്റായി, അരമണിക്കൂറായി. അങ്ങനെ മണിക്കൂർ കണക്കിന് ബുക്കുകളുടെ മുന്നിൽ ഇരിക്കുന്നൊരു സ്വഭാവം ഉണ്ടായി. പണ്ട്, അതായത് ബുക്കുകൾ വായിക്കുന്നതിൻ്റെ ഈ ലൈബ്രറിനോട് കണക്ഷൻ തോന്നുന്നതിൻ്റെ മുന്നേ എനിക്കുണ്ടായിരുന്നൊരു ഫീലിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബുക്ക് വായിക്കുക എന്നൊക്കെ ഒരു പഴഞ്ചൻ ഫീലിംഗ് ആയിരുന്നു. പക്ഷേ ഈ ബുക്കുകളൊക്കെ വായിച്ചപ്പോഴാണ് ഈ നമ്മുടെ ഈ ഒരു പ്രസൻറ്റ് കൾച്ചറിനെയും പ്രസൻറ്റിലുള്ള ഒരുപാട് കൾച്ചറലായിട്ടുള്ള ആക്ടിവിറ്റീസും മറ്റു കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ബുക്കുകളിൽ കാണപ്പെടുന്നുണ്ട്. അതുപോലെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പല റൈറ്റേഴ്സിനും കഥകൾ എത്തിച്ച് തരാൻ സാധിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. ഇങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് ബുക്കുകൾ വായിച്ചപ്പോൾ ഞാൻ ഒരുപാട് വെറുതെ കളയുന്ന വേസ്റ്റ് ഓഫ് ടൈമില്ലേ, ടൈമിനെ റെഡ്യൂസ് ചെയ്യാനും ആ സമയങ്ങളിലൊക്കെ എൻ്റെ ഉള്ളിലെ ക്രിയേറ്റീവായിട്ടുള്ള സെൽഫിനെ പുറത്തു കൊണ്ടുവരാൻ സാധിച്ചു. ഇപ്പോൾ ഞാൻ ഈ വായിക്കുന്ന ബുക്കുകളൊക്കെ ഫലമായിട്ട് എനിക്ക് എന്ത് സംഭവിക്കുന്നുണ്ട്, ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാനും പല കാര്യങ്ങളും ക്രിയേറ്റീവായി ഗ്രൂപ്പായിട്ടൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ക്രിയേറ്റീവായി ചിന്തിക്കാനും അവിടെ ഒരു നല്ല ലീഡറായിട്ടും ഒരു ടീമിൻ്റെ നല്ല ലീഡറായിട്ടും ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എന്നെ കഥയിലേക്ക് കൊണ്ടുവന്ന കുറച്ച് റൈറ്റേഴ്സാണ് റിക് റിയോർഡൻ. ഈ റിക് റിയോർഡൻ ബുക്കുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രീക്ക് മിത്തോളജി ഉപയോഗപ്പെടുത്തിയിട്ട്, മിത്തോളജി എന്ന് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് പണ്ടൊരു ഫീൽ ഉണ്ടായിരുന്നത് പഴഞ്ചൻ അങ്ങനത്തെ ഇതായിരുന്നു. പക്ഷേ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് അവരവരുടെ സ്റ്റോറികളൊക്കെ നമുക്ക് കാണിച്ചു തന്നത്. റിക് റിയോർഡൻ്റെ ഹീറോസ് ഓഫ് ഒളിമ്പസ് ആയാലും പേഴ്സി ജാക്സൺ എന്ന് പറയുന്ന സീരീസ് ആയാലും ഇവരൊക്കെ ഗ്രീക്ക് മിത്തോളജിയെ നമ്മുടെ ഒരു ഗ്രീക്ക് മിത്തോളജി നമ്മുടെയൊക്കെ ഒരു ബ്ലെൻഡ് ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു കൾച്ചറിനോട് ബ്ലെൻഡ് ചെയ്തിട്ട് എന്ത് ചെയ്യാൻ സാധിച്ചു, കഥകൾ കൊണ്ടുവരാൻ സാധിച്ചു. അതുപോലെ ഇങ്ങനെ വിച്ചർ സീരീസ് ആയാലും അങ്ങനെ ഒരുപാട് ഷാഡോ ഹണ്ടേഴ്സ് അങ്ങനത്തെ ഒരുപാട് സീരീസ് ഞാൻ വായിച്ചിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ റൈറ്റേഴ്സ് ആണെങ്കിലും അവരൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് സ്റ്റോറികൾ പറയാൻ സാധിച്ചിട്ടുണ്ട്. പിന്നീട് ഇതുപോലെ ഇതേ ഫ്രണ്ടിൻ്റെ ഒരു ഇൻസ്പിറേഷൻ കൊണ്ടാണ് ഞാൻ ഈ മാങ്ക സീരീസുകൾ വായിക്കാൻ സ്റ്റാർട്ട് ചെയ്തത്. വൺ പീസ് ആയാലും അതുപോലെ നമ്മളെ ട്രെൻഡിങ് ആയിട്ടുള്ള One Piece, Blue Lock, Naruto series അങ്ങനത്തെ ഒക്കെ ഒരുപാട് സീരീസ് വായിച്ചപ്പോൾ എനിക്ക് ആ ഒരു കഥേൻ്റെ ഉള്ളിലേക്ക് ഞാൻ ഇറങ്ങി ചെല്ലുകയായിരുന്നു. പിന്നെ ആ ഒരു സൂപ്പർ ഹീറോസിൻ്റെ ഒക്കെ ഒരു ഭാഗമായി എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയിരുന്നു മാക്സിമം മൊമെൻറ്റ്സ്.
ഇതിൻ്റെ ഒരു പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടുകാർ പറയുന്നതാണ് ഫോൺ കളി ഒന്ന് കുറഞ്ഞിരിക്കണത്. ഏത് നേരം ഫോണിൽ കളിക്കുന്ന ഞാൻ ചില സമയങ്ങളിൽ ഇക്കന്നെ തോന്നും കുറച്ച് നേരം അത് വായിച്ചു നോക്കുമ്പോൾ ഒരു ഫണ്ണല്ലേ, ഫോൺ കളിക്കുന്ന സെയിം ഫൺ ബട്ട് ക്രിയേറ്റീവായിട്ട് നമ്മുടെ ബ്രെയിനെ യൂസ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് വളരെ നല്ലൊരു പ്ലസ് പോയിന്റ് ഇതിൽ നിന്നുണ്ടായിരുന്നു. പിന്നെ മറ്റൊരു പ്ലസ് പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാജ്വലി എൻ്റെ റീഡിങ് സ്കിൽസും അതുപോലെ റൈറ്റിംഗ് സ്കിൽസും ഇംഗ്ലീഷ് ലിറ്ററേച്ചറിലും മറ്റു ഭാഷകളിലൊക്കെ ആണെങ്കിലും വായിക്കുന്ന ഭാഷയിൽ ഞാൻ മിക്കവാറും ഇംഗ്ലീഷ് ബുക്കുകളാണ് വായിച്ചിട്ടുള്ളത്. വായിക്കുമ്പോഴൊക്കെ എനിക്ക് ഇംഗ്ലീഷിനെ ഭയങ്കര ഇമ്പ്രൂവ് ചെയ്യാൻ സാധിച്ചു. ഞാൻ ഉപയോഗിക്കുന്ന വേർഡുകളുടെ രീതി മാറി, ഞാൻ ഉപയോഗിക്കുന്ന സെൻറ്റൻസുകൾ മാറി. ഇത് കാരണം എൻ്റെ ഇംഗ്ലീഷിലേക്ക് ഇംഗ്ലീഷ് എക്സാമിനിപ്പോൾ പേടിയല്ല. കാരണം എന്താ അറിയോ, എനിക്ക് എങ്ങനെ ചോദ്യം വന്നു കഴിഞ്ഞാലും എൻ്റേതായ രൂപത്തിൽ അതിനെ റെസ്പോണ്ട് ചെയ്യാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. കാരണം ഈ റൈറ്റേഴ്സ് അവരെ രൂപത്തിലൊരു പ്രശ്നത്തെ അവരെ രൂപത്തിലൊരു ഇൻസിഡൻറ്റിനെ ഡിസ്ക്രൈബ് ചെയ്ത പോലെ എൻ്റെ മനസ്സിലുള്ള കാര്യത്തെ വളരെ ഈസി ആയിട്ട് എനിക്ക് ഡിസ്ക്രൈബ് ചെയ്യാനും ഒരാളെ മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. ഇങ്ങനെ ഇംഗ്ലീഷ് ലിറ്ററലി ആയിട്ടും ഒരുപാട് അഡ്വാൻസ്മെൻറ്റ് എനിക്കുണ്ടായിട്ടുണ്ട്. ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ എനിക്ക് എന്തൊരു പസിൽ സോൾവിങ് ഒക്കെ എന്ന് വെച്ചാൽ പണ്ടൊക്കെ തീരെ താല്പര്യമില്ലാത്ത കാര്യമായിരുന്നു. പക്ഷേ ചില പസിലുകൾ കാണുമ്പോൾ ഞാനായിട്ട് അതിൻ്റെ മുന്നിലേക്ക് പോയിരിക്കും, ഞാനായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നു. അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുകയും അതിൽ വളരെ മികച്ചൊരു ഇമ്പ്രൂവ്മെൻറ്റും നല്ല രീതിക്ക് അതിനെ ആൻസർ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെ എന്നെ മറ്റൊരു വേൾഡിലേക്ക്, വേറൊരു വേൾഡിലേക്ക് എന്നെ കൊണ്ടുപോയ ഒരു എനിക്ക് അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തന്നത് എൻ്റെ ഫ്രണ്ടും അതുപോലെ ഈ ലൈബ്രറിയാണ്. ഈ ലൈബ്രറിയുടെ ഒരുപാട് ഘട്ടങ്ങളിൽ ഒരുപാട് ബ്ലോക്കുകളിലേക്ക് ഞാൻ എത്തിയിട്ടില്ല. കാരണം മലയാളം ലിറ്ററേച്ചർ അത്ര അങ്ങോട്ട് വായിച്ചിട്ടില്ല. പക്ഷെ അതൊക്കെ വായിക്കാൻ എനിക്ക് ഇപ്പോഴും താല്പര്യം വരുന്നതും എൻ്റെ ജീവിതത്തിൻ്റെ ഒരിത്തിരി സമയം ഇങ്ങനെ ഫണ്ണായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒഴിവാക്കാൻ എനിക്ക് തോന്നുന്നതും എന്തുകൊണ്ടാണെന്നറിയോ? ഈ ലൈബ്രറിയെ ഞാൻ മനസ്സിലാക്കിക്കൊണ്ടാണ്. അപ്പോൾ ഈ ഒരു ലൈബ്രറി എൻ്റെ ഒരു ചേഞ്ച് ലൈഫിലൊരു ചേഞ്ചിൻ്റെ മൊമെൻ്റ് ആയിരുന്നു. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ലൈഫാക്കി മാറ്റിയതും ലൈബ്രറിയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ലൈബ്രറിയാണ് എൻ്റെ എല്ലാ ചേഞ്ചിനും കാരണം.